ഏത് പ്രായത്തിലും നമുക്ക് ചെയ്യാവുന്ന, അതായത് ശരീരത്തിൻ്റെയും കൈകളുടെയും കാലുകളുടെയൊക്കെ ബലത്തിന് വേണ്ടിയിട്ട്, ആ അസ്ഥികൾക്കൊക്കെ നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒന്ന് രണ്ട് എക്സസൈസുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഒന്ന് രണ്ട് വർക്കൗട്ടുകൾ. ഡംബൽ എന്നാണ് ഇതിൻ്റെ പേര്, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ള ചെയ്യുക. ഇത് 2 കിലോ ആണ്. 2 കിലോ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ 1 കിലോ എടുക്കാം. 1 കിലോ ഡംബൽ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഓക്കെ, ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. കൈകളുടെ ബലത്തിന് വേണ്ടിയുള്ളതാണ്. രണ്ട് കൈകളും ഇങ്ങനെ ഒരുമിച്ച് പൊക്കുക, കമഴ്ത്തിയിട്ട് ഇങ്ങനെ താത്തുക. മനസ്സിലായില്ലേ? ഇങ്ങനെ നേരെ, ഇങ്ങനെയാണ് ഇപ്പോൾ ഗ്രിപ്പ്. ഇത് നേരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നേരെ കമഴ്ത്തിയിട്ട് താഴ്ത്തുക. ഇതൊന്നും ഇങ്ങനെ ഭയങ്കര സ്പീഡിലൊന്നും ചെയ്യേണ്ടതല്ല, വളരെ സ്ലോ ചെയ്യുക, സാവധാനം ചെയ്യുക. അതുപോലെ സാവധാനം താഴേക്ക് ഇറക്കുക, റെസിസ്റ്റൻസ് കൊടുത്തിറക്കുക. ചെയ്യാം, ഒരു 10 എണ്ണം ചെയ്യാം. ദാ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് കൈകളുടെ ബലത്തിന് വേണ്ടിയുള്ളതാണ് ചെയ്യുന്നത്. ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ കമഴ്ത്തുക, നിവർത്തുക, കമഴ്ത്തുക, നിവർത്തുക. കണ്ടോ, സിമ്പിളല്ലേ? ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ തൂക്കിയിട്ടിട്ട് ദാ ഇങ്ങനെ, ഇത് കണ്ടോ, കാണാമല്ലോ, ഇതിങ്ങനെ കേൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്കൊന്ന് കേൾ ചെയ്യുക, ഈ കൈയും അതുപോലെ. അപ്പോൾ രണ്ട് കൈകൾ ഒരുമിച്ച് ചെയ്യാം. റെഡി? 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇത് മൂന്നും നന്നായിട്ട് ചെയ്യുക. ദിവസവും ചെയ്യണം, എല്ലാ ദിവസവും. കൂടുതൽ ചെയ്യേണ്ട, കൂടുതൽ ചെയ്താൽ നമുക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്താൽ മതി. ദിവസം ചെയ്യുക. ഈ ചെറിയ വെയിറ്റ് ഉപയോഗിച്ചാകുമ്പോൾ ദിവസവും നമുക്ക് ചെയ്യാം. Okay, all the best.